ഇങ്ങനെ എന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പൊ ഞാൻ ഓർത്ത് ഭയങ്കരമായിട്ട് പുള്ളിക്ക് അറിയായിരിക്കും. സത്യത്തിൽ മോനാരാ?
ഒരു അനിമേറ്റർ എന്ന് പറയുമ്പോൾ ഒരു ആക്ടർ കൂടെ ആയിരിക്കണം. കാരണം ഇപ്പൊ നമുക്ക് ഒരു നാല് കാലുള്ള ഒരു ആന നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നടന്നു നോക്കണം.
ഓക്കെ.
Kadhanayika കണ്ടിട്ടുണ്ടോ?
Kadhanayika വീട്ടിൽ പോകുമ്പോ വല്ലപ്പോഴും.
കണ്ട ഇപ്പൊ വീട്ടിൽ പോകാറില്ല, കണ്ടിട്ടില്ല.
ഇപ്പൊ കണ്ടിട്ടില്ല.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അല്ല, ഓക്കെ,
കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ടോ? ആ, ഓക്കെ.
ബ്രോ കണ്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഞങ്ങള്?
ഞാൻ വല്ലപ്പോഴും വീട്ടിൽ നിന്ന് അമ്മ കാണുമ്പോ.
Kadhanayika നമ്മള്
വല്ലപ്പോഴും കണ്ടിട്ടുണ്ട്.
അല്ല, പേരെന്താ?
എന്താ ഇവന്റെ ക്യാരക്ടറിന്റെ പേര്?
പിന്നെ ഈ ബോണ്ടൊക്കെ എന്താ ബോണ്ടയാണോ?
ബോണ്ട.
ആക്ച്വലി നമ്മളിപ്പം നേരത്തെ പറഞ്ഞു നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് തന്നെയാണെന്ന് പറഞ്ഞു.
അതെ അതെ.
പക്ഷെ നിങ്ങളിപ്പോ ഒരുമിച്ച് സീനിലേക്കൊക്കെ വരികയാണെങ്കിൽ ഈ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുക, അങ്ങനെ പിന്നെയും പിന്നെയും ടേക്ക് എടുത്ത് പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ടോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല
അപ്പൊ നിങ്ങൾ
ചില സമയത്ത് കഴിഞ്ഞ ദിവസം ചിരിച്ചില്ലായിരുന്നു നമ്മൾ, ചിരിച്ച് ചില സമയത്ത്.
ഇല്ല ഇല്ല. ഫോക്കസ് ഔട്ട് വന്നു. അതെ, കഴിഞ്ഞ തവണ അമ്പലത്തിൽ ഷൂട്ട് ചെയ്തപ്പോ മുണ്ടഴിഞ്ഞു പോയി.
ചില സമയത്ത്
അപ്പൊ താനിപ്പോ ഹോട്ടലിൽ കയറിയപ്പോ തന്റെ മുണ്ട് കഴിഞ്ഞു പോയതോ?
ഇത് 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 മനഃപൂർവ്വമാണെന്ന് മനസ്സിലായില്ല.
അല്ല, സത്യത്തിൽ ആക്ച്വലി ഇതാണ് കറക്റ്റ്, ഞാനത് പറയാതിരുന്നാണ്.
ഓക്കെ, രണ്ടുപേരുടെയും മുണ്ടഴിഞ്ഞു. തമ്പിന് പറ്റിയ കണ്ടെന്നാണെന്ന് തോന്നുന്നല്ലേ?
അല്ല, ഇപ്പൊ വരുന്നതിന് മുമ്പ് ഞാൻ എന്തുകൊണ്ടാണ് ഇയാൾ പാൻറ്റിട്ടെന്നറിയോ?
ഞാൻ നേരത്തെ മുണ്ടിട്ടിട്ടാണല്ലോ കണ്ടത്.
അല്ല, കാരണം എന്താ വെച്ചാൽ ഞങ്ങള് ഇതിപ്പം സീനിലെ കോസ്റ്റ്യൂമാണ്.
അല്ല,
ഇയാൾ ഇത് മാറിയതിന്റെ ഉദ്ദേശം എന്താ അറിയോ? ഇപ്പൊ അവിടെ ഹോട്ടലിൽ കഴിക്കാൻ പോയപ്പോ ഫോൺ വന്നു, വൈഫാണ് വിളിച്ചത്.
എന്താണ്?
അപ്പൊ ഇങ്ങനെ
ഞാൻ കല്യാണം കഴിഞ്ഞു അറിയിച്ചു. ഓക്കെ.
അല്ല, ഫോൺ വിളിച്ച് ഇങ്ങനെ ഡോറ് തുറന്നപ്പോ മുണ്ട് ഇങ്ങനെ ഇതായിപ്പോയി ആളുടെ. എന്നിട്ട് പിന്നെ അതാണ്
അപ്പൊ ഇവ റാഞ്ചി റോസ് അല്ല, മറ്റേ ഇതില് ഏത് മറ്റേ സിനിമയില്ലേ, മറ്റേ സിനിമയിൽ ആ റാഞ്ചി റോസ് മുണ്ട് മുണ്ട്.
മുണ്ട് മുണ്ട്
അപ്പൊ ഇവ അടുത്തേക്കാണ്, ഇവര് അപ്പോഴും കൂടെ ഉണ്ട്. മുണ്ട് മുണ്ട്. ഞാൻ പറഞ്ഞു നീ മുണ്ടാദ്യം.
അടിപൊളി.
അടിപൊളി.
ഇനിയിപ്പോ അടുത്ത സെഗ്മെന്റിലോട്ട് പോവാം.
പറയൂ, ബാക്കി പറയൂ.
എന്ത് ആകാംക്ഷ, എന്റെ മുണ്ടഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോ കഥയൊക്കെ അടുത്ത ബാക്കി പറ, ബാക്കി പറ.
അതുകൊണ്ടാണ് നമ്മള്
അയ്യേ,
അയ്യേ, ബാക്കി ആങ്കർ ഉണ്ട്, ബാക്കി പറ. അത് അവിടെ വരെ ഉള്ളൂ, അവിടെ വരെ ഉള്ളൂ. പിന്നെ ഞാൻ എടുത്ത് ഉടുത്തങ്ങ് പോയി.
എന്നാ ഞാൻ പോക്കട്ടെ, നിങ്ങളമ്മ എന്താന്ന് വെച്ചാ.
ഇല്ല ഇല്ല.
ഓക്കെ,
ഞാൻ ഉദ്ദേശിച്ചത് അതല്ല.
ആ ആ
എന്നിട്ട് അതുകൊണ്ടാണ് ചേഞ്ച് ചെയ്ത് വന്നതെന്നാണ്
സത്യം.
അതുകൊണ്ടാണ് ചേഞ്ച്
പറഞ്ഞു വന്നത്.
എന്റെ
ചെയ്ത് വന്നത്.
ഓക്കെ
ഭഗവാന്, അതുകൊണ്ടാണ് ചേച്ചി അങ്ങനെ ഒന്നുമല്ല.
ഓക്കെ
അടുത്ത സീനിൽ പാൻറ് ഇടണം.
അല്ലല്ല, അതുകൊണ്ടല്ല, ഇന്റർവ്യൂവിന് പ്രത്യേകിച്ചൊരു വേഷം എന്ന് പറയുന്നത്.
ഓക്കെ, അടുത്ത സീൻ
അതെ, കാണുന്ന പ്രേക്ഷകര് അടുത്ത എപ്പിസോഡിൽ ഈ ഷർട്ട് വീണ്ടും കാണാം.
അതിനു വേണ്ടിയാണ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ എന്തെങ്കിലും സാധാരണ രീതിയിൽ എങ്ങനെയാണ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്? ഈ പറയുന്ന പോലെ നമ്മൾ സ്ക്രിപ്റ്റ് വായിച്ച് നേരെ പെട്ടെന്ന്
ആ
നാല് വായു ഗുളിക.
തന്നെ സീനിലേക്ക് കടക്കുകയാണോ? എന്റെ വായി ഗുളികയോ?
പ്രത്യേകിച്ച് അല്ല, പ്രത്യേകിച്ച് പ്രിപ്പറേഷൻ ഒന്നുമില്ല.
മനസ്സിലായില്ല,
വയറിനെപ്പോഴും ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അപ്പൊ
വായിക്കാൻ അറിയില്ലേ?
വായിക്കാണ്.
എഴുതുന്ന ആളാണ്, എഴുതുന്ന ആളല്ലേ
അല്ല, ഞാൻ ആക്ച്വലി മലയാളി,
അല്ല, എരപ്പാളി ഞാൻ.
മലയാളി.
ഞാൻ ദുബായിലാണ് പഠിച്ചത്. ഇയാൾ എന്താ പറഞ്ഞത്, ഇയാൾ എന്താ കേട്ടത് അല്ലേ?
ആക്ച്വലി നേരത്തെ
പറയില്ല പറയില്ല, അവൻ കേട്ടു, പറയില്ല.
ഓക്കെ,
ആണോ?
ആ ഇവിടെ
മൈക്ക് ഓഫ് ചെയ്യേണ്ട എന്തോ ആണ് പറഞ്ഞെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല, ക്യാമറ കിട്ടിക്കാണ്, ബീപ്പിട്ടോടെ.
ഓക്കെ പറയ്.
ഇതിപ്പോ സത്യം പറഞ്ഞ ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഇവര് തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള റോസ്റ്റിംഗ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, റോസ്റ്റിങ്. അതെ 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 അതെ.
അതെ അതെ. അല്ല, ഞാൻ പിന്നെ അടുത്ത സീൻ ഉടനെ ഉണ്ട്, അതിന്റെ ഒരു ഇതിലാണ് ഞാൻ പെട്ടെന്ന് ഭയങ്കര ഭയങ്കര
ആ ക്യാരക്ടറിലേക്ക്
മനസ്സ് ക്യാരക്ടർ, അതാണ് ഞാൻ ചോദിച്ചു വന്നത്.
ബിസി. ആ അല്ല, ക്യാരക്ടർ അല്ല, അടുത്ത
എന്താ അങ്ങനെയാണ്.
ഞാൻ ക്യാരക്ടർ ആവാറേ ഇല്ല.
എത്രയും പെട്ടെന്ന് കഴിഞ്ഞാലേ നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്.
ഓ അങ്ങനെ.
ആ
അപ്പോ നമ്മളിപ്പോ ചെയ്യുന്നതിനൊന്നും പ്രസക്തി ഇല്ല എന്നാണോ ചേട്ടൻ പറഞ്ഞു വരുന്നത്?
അതെ അതെ അതെ.
ഏത് പ്രസക്തി ഇല്ലെന്ന് ഇതിനോ?
എന്താണേലും അഭിനയാണേലും നമ്മളിപ്പോ ചെയ്യുന്ന ഇന്റർവ്യൂ ആണേലും പ്രസക്തി ഇല്ല.
ഞാൻ അതല്ല, നമ്മൾ ആ ഒരു സമയം കളയരുതല്ലോ എന്നാണ് ഉദ്ദേശിച്ചത്.
എനിക്ക്
അല്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഷൂട്ടിന്റെ ഡേറ്റ് ആണല്ലോ.
ആ
അതെ,
അപ്പൊ ഇത് ഫ്രീ ആയിട്ടുള്ള ദിവസമാണെങ്കിൽ നമുക്ക് വാതോരാതെ സംസാരിക്കായിരുന്നു.
ഓക്കെ, കഥാപാത്രം നമ്മുടെ മനസ്സിലേക്കും.
പക്ഷെ ഷൂട്ട് ഉള്ളതുകൊണ്ട് അതൊന്നുമല്ല, ലൈറ്റ് പോകുന്നതിന്
അങ്ങനെ
പിന്നെ എന്താണ്?
മുമ്പ്, അല്ല ലൈറ്റ് പോകുന്നതിന് മുമ്പ് നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് അവർക്ക് ഉപകാരമാക്കി കൊടുക്കുക എന്നുള്ളൊരു
എനിക്കൊരു ബന്ധമേ ഇല്ല.
ഓക്കെ, അപ്പൊ ഞങ്ങള് വന്നത് ചേട്ടനൊരു
സംഭവമാണ്.
തടസ്സം,
ശല്യമായി,
അല്ല അല്ല,
അതിന്റെ ചുരുക്ക രൂപം അതാണ്.
അതാണ്. അങ്ങനാണോ പറഞ്ഞു വരുന്നത്?
അങ്ങനല്ല. ഓക്കെ, ഇനി വേറെന്താണ് ചോദിക്കുക?
ഇത് ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്, അതിനൊന്നും എനിക്ക് വ്യക്തമായ ആൻസർ തരാതെ വേറെന്താണ് ചോദിക്കേണ്ടത്?
അതെ അതെ. പൊതുവെ അവൻ ഇങ്ങനെയാ. ആ പറയും.
വേറെന്താണ് ചോദിക്കേണ്ടത്? ഏത് രീതിയിലുള്ള ഫോമാറ്റ് ആണ് വേണ്ടത്? നമ്മൾ ന്യൂസിന്റെ ഭാഗത്തിലേക്ക് അങ്ങനെ കുറച്ചുകൂടെ ഫോമാറ്റ്
അത് GK, അവൻ GK ഇഷ്ടമാണ്, GK ഇഷ്ടമാണ്. പിന്നെ റാപ്പിഡ് ഫയർ ക്വസ്റ്റ്യൻസ് അത് ഇഷ്ടമാണ്.
അതെ,
അതിഷ്ടാണ്.
ആ പിന്നെ ഇടയ്ക്കിങ്ങനെ
അല്ല, നമ്മുടെ ടോട്ടലി ഇന്റർവ്യൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഇന്റർവ്യൂ കൊണ്ട് ചേട്ടൻ എന്താണ്, ചേട്ടൻ ഇവിടെ വന്നിരിക്കുന്ന എന്താണ്?
ഞാനല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
നമ്മളിപ്പം ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള രണ്ട് ആക്ടേഴ്സിനെ നമ്മുടെ അടുത്തേക്ക് നമുക്ക്
അത് ഇതോടെ തീർന്ന്.
ആ ഓക്കെ ഓക്കെ, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇനി ചോദിച്ചോളൂ.
ആ ആ
ഓ ആരാണ് എന്താണ് ഞങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന്
യാ, അതെ അതെ,
ആ
മനസ്സിലായില്ല അല്ലെ? ചേട്ടൻ ആക്ടർ ആണെന്നുള്ള കാര്യം ചേട്ടൻ ഓർമ്മയുണ്ടോ? ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ.
ഓക്കെ, ഇനി ഞങ്ങളുടെ
നമുക്കിത് മൊത്തം കട്ട് ചെയ്തിട്ട് ആദ്യം തൊട്ട് എടുക്കണോ? മൊത്തം ചോദിച്ചോളൂ.
ചോദിക്ക്. നമുക്ക് ഞാൻ ചോദിക്കട്ടെ, കഥാനായികയെ കുറിച്ച് എന്ത് Kadhanayika കണ്ടിട്ടുണ്ടോ?
Kadhanayika വീട്ടിൽ പോകുമ്പോ വല്ലപ്പോഴും.
കണ്ട വീട്ടിൽ പോകാറില്ല, കണ്ടിട്ടില്ല.
ഇപ്പം കണ്ടിട്ടുണ്ട്
നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അല്ല ഓക്കെ,
ഞാൻ ചോദിക്കാം. കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടോ? ആ ഓക്കെ.
ബ്രോ കണ്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഞങ്ങള്?
കഥാനായകൻ നമ്മള്
ഞാൻ വല്ലപ്പോഴും വീട്ടിൽ നിന്ന് അമ്മ കാണുമ്പോ.
വല്ലപ്പോഴും കണ്ടിട്ടുണ്ട്.
അല്ല, പേരെന്താ?
എന്താ ഇവന്റെ ക്യാരക്ടറിന്റെ പേര്?
പിന്നെ ഈ ബോണ്ടൊക്കെ എന്താ, ബോണ്ടയാണോ?
ബോണ്ട ബോണ്ട.
സീരിയസ്ലി നമുക്ക് ഇപ്പൊ കാണുന്നത്
ഇനി നമുക്ക് കുറച്ച് റോസ്റ്റ് അവിടെ ചെയ്യാം.
അതെ.
സത്യമായിട്ട് ഞാൻ I mean ഞാൻ അതിലെ മെയിൻ ആക്ടറില്ലേ എഴുതുക എന്ന് പറയുന്നത്, പിന്നെ അത് വേറെ ഒരാള്,
ആ ആ
ആ വേറൊരാള് മെലിഞ്ഞ, എന്ത്
വേറൊരു മെലിഞ്ഞ ആൾ, മെലിഞ്ഞൊരു ക്യാരക്ടർ, എനിക്ക്
മെലിഞ്ഞാര്? ഒരു മനുഷ്യൻ.
മെലിഞ്ഞ ക്യാരക്ടറോ?
പേരൊന്നും അറിയില്ല, മെലിഞ്ഞൊരു ആക്ട്രസ് ഇല്ലേ?
മെലിഞ്ഞ ബോഡി ഷേമിങ്.
അല്ല, ബോഡി ഷെയ്മിങ് ഒന്നുമില്ല, എനിക്ക് അവരുടെ പേരറിയില്ല.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്. ആ
ലൈക്ക് അതായത് ഇതിലെ ഒറിജിനൽ നായികയുടെ
സത്യം പറഞ്ഞ ഞങ്ങളുടെ പേര് അറിയായിരുന്നു ഇതിന് വരുമ്പോ.
അപ്പൊ
Ajoobsha അറിയായിരുന്നു,
Ajoobsha എന്നെ അറിയില്ലായിരുന്നു.
ആളെ അറിയായിരുന്നു, പേരറിയില്ലായിരുന്നു.
നീ ഇരുന്നോ, നീ ഇരുന്നോ,
എന്നെ എങ്ങനെ പരിചയം?
ഞാൻ
നീ മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിന്റെ ഹായ് അവിടെ കിട്ടിയിട്ടുണ്ട്.
ഷടാ, ഇല്ല.
ഇല്ല. ആ
ആ കുട്ടിയുടെ പേര് എനിക്ക് എന്താ പേരെന്ന്?
Jimna Karthika.
ആ ജിംന, ഇത് പാടുള്ള പേരായിട്ടോ വിളിക്കില്ല.
ഓക്കെ ഓക്കെ.
ജിംന.
ഓക്കെ.
ആ
അല്ല, ഇതൊക്കെ ഓഫ് the camera അല്ലേ?
ഇതൊന്നും ഓഫ് the camera അല്ല, ഇതെല്ലാം നല്ല ഇതാണ്. ആ റോളിംഗ് ആണ്.
എൻ്റെ അടുത്ത് ചേട്ടന്റെ മുഖം എനിക്കറിയാം
അതെ അതെ.
ആ
യാഥാർത്ഥ്യത്തിലേക്ക്.
ഈ മുഖം വേറെ എവിടെ?
എവിടെ? ആ പണ്ട് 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 ദൂരദർശൻ ഒരു ചാനൽ ഉണ്ടായിരുന്നു.
ചേട്ടാ, ഇത് ഓഫ്.
വാർത്ത കഴിഞ്ഞിട്ട് ഇളം നിറം മൂക്ക് നീണ്ട കുട്ടിയെ കാണാനില്ല. അതിൽ എന്റെ ഫോട്ടോ ഒന്ന് കൊടു.
അല്ല, എനിക്ക് പേര് പെട്ടെന്ന് ക്യാച്ച് ആയപ്പോ ഇത് രണ്ടും, I mean ഫേസ് അറിയാം, പേരറിയാം, രണ്ടും ഒരു വ്യക്തിയാണെന്ന്.
ആ ആ എന്റെ ഫോട്ടോ എവിടെ കണ്ടിട്ടുള്ളത്?
ഈച്ച ഈച്ച ഈച്ച
ശ്ശേ.
ആ ചെയ്യുന്നു. എന്റെ ഫോട്ടോ എവിടെ കണ്ടു?
അല്ല ഈച്ച. ആ ഓക്കെ പറ.
ചേട്ടാ, സ്ക്രീനിൽ വരുന്ന ഒരു വ്യക്തിനെ നമ്മൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല എന്ന് ചേട്ടൻ എന്തത്?
എന്റെ ഫോട്ടോ. അപ്പൊ ഫോട്ടോ. ആ ഓക്കെ, പേരറിയില്ലായിരുന്നു.
ആ കണ്ട്.
അജൂബ്ഷയുടെ പേര് മാത്രം അറിയാമായിരുന്നു.
അങ്ങനെ ചോദിച്ചപ്പോ ഇനിയിപ്പോ അതിന് വേറെ പ്രത്യേകിച്ച് മീനിങ്
സത്യം പറ, നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് ആണോ?
അല്ല അല്ല, പേര് ചിലപ്പോ അറിയായിരിക്കും സ്വാഭാവികമായിട്ടും.
അതെ അതെ, ചോദിക്കും ചോദ്യം.
ഒരു വെറൈറ്റി നെയിം ആണല്ലോ അതിന്.
ആ ആ ചോദ്യം. ajoobsha, ദിൽകുഷ്.
ദിൽകുഷ.
അപ്പോൾ ajoobsha എന്നൊരു വ്യക്തി ഇപ്പം സീരിയലിൽ ലൈവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞത് വെച്ച് സിനിമയിലൂടെയാണ്, സിനിമയിലെ ചെറിയൊരു കഥാപാത്രമായി അങ്ങനെയാണ് സീരിയലിലേക്ക് വരുന്നത്.
ആ
അപ്പൊ ആ ഒരു ജേണി ഒരുപാട് പറഞ്ഞിട്ടുണ്ടാവും, എങ്കിലും ഒരു ചെറിയ രീതിയിൽ നമ്മുടെ അടുത്തൊന്ന് പറയാമോ?
അതെ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആദ്യം അഭിനയം വലിയ താല്പര്യമില്ലായിരുന്നു. എനിക്ക് എൻ്റെ ലൈഫിൽ നടന്ന ഒരു സ്റ്റോറി അത് എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ ചുമ്മാ പറഞ്ഞു നിനക്കത് സിനിമ ആക്കിക്കൂടെ എന്ന് ചോദിച്ചു.
ഓക്കെ ഓക്കെ
അപ്പം ഞാനത് സിനിമ ആക്കാൻ വേണ്ടിയിട്ട് എനിക്ക് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാനൊരു കൺട്രോളറെ വിളിക്കുകയും ആ കഥ പോയി പറയുകയൊക്കെ ചെയ്തു. ആ കഥ കേട്ടിട്ട് അവർ പറഞ്ഞു ഇത് എന്ത് ഊള സ്റ്റോറിയാന്ന് ചോദിച്ചു.
നാച്ചുറൽ.
ഓക്കെ
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ സമയത്ത് പറയാൻ അറിയില്ലായിരുന്നു. എൻ്റെ മനസ്സിലുണ്ട് ആ ഒരു വിഷ്വൽസ്, പക്ഷെ എനിക്ക് ഒരു പ്രൊഡ്യൂസറെ അടുത്ത് ഇതിങ്ങനെയൊക്കെയാണ്, ഭയങ്കര ലാഗിങ്, എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് അറിയില്ല.
okay okay വിഷ്വലി എങ്ങനെ വരുന്നു എന്നുള്ളത്.
അപ്പൊ ആ സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു. ആ സമയത്ത് എനിക്ക് തോന്നുന്നു ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ് ഞാൻ പോയി പറഞ്ഞത്. അപ്പം ഒപ്പം സിനിമയുടെ ഷൂട്ടിങ് അവിടെ നടക്കുകയാണ്. അപ്പം ഞാൻ ആ ലാലേട്ടനെ ആദ്യമായിട്ട് കാണുന്ന അവിടെ വെച്ചാണ്.
ഓക്കെ
അപ്പോൾ ഒന്ന് രണ്ട് സീരിയൽസിന്റെ ഷൂട്ടും അവിടെ നടക്കുന്നുണ്ട് ഒരേ സമയത്താണ്. അപ്പൊ ആ സമയത്ത് കഥ പറഞ്ഞ് ഇങ്ങനെ പെട്ടെന്ന് ഞാനാണെങ്കിൽ കോട്ടയത്തുനിന്ന് ബസ് കയറി, അന്ന് എനിക്ക് നോമ്പായിരുന്നു.
ഓക്കെ
നോമ്പ് പിടിച്ചിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. അപ്പൊ എനിക്ക് ചുമ്മാ ഒരു സിനിമ, എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. ആ കഥ പറഞ്ഞാൽ നടക്കുമോന്ന് പോലും അറിയില്ല. എൻ്റെ ലൈഫ്, എൻ്റെ മുമ്പോട്ടുള്ള ലൈഫ് എന്താകുമെന്ന് എനിക്കറിയില്ല.
ഓക്കെ
എന്നാലും ഞാനത് എന്തോ ധൈര്യമൊക്കെ സംഭരിച്ച് കഥ പറയാൻ വേണ്ടി പോയി. കഥ ഒരു പറഞ്ഞ രീതി അനുസരിച്ച് എനിക്ക് തന്നെ അറിയാം ഞാൻ എന്തായി പറയുന്നത്. പക്ഷെ
ഒരു വൺ ലൈൻ എന്താണ്?
അതിപ്പോ ചോദിച്ചാലും അല്ല, എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടെ ഒരു ട്രെയിനിൽ യാത്ര ചെയ്ത ഒരു സ്റ്റോറിയാണ്.
ഓർമ്മയില്ല. ഓക്കെ, ഫ്രണ്ട്സിന്റെ ഒരു അല്ലേ
ആ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ട്രെയിനിൽ ഇങ്ങനെ ഒരു യാത്ര പോയി, കേരളത്തിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള യാത്ര.
യാത്രയാണ്.
ഇതിൻ്റെ ഇടയിൽ സംഭവിച്ച കുറച്ച് കുറച്ച് കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ
അപ്പൊ അത് ഞാൻ എൻ്റെ വേറൊരു ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ, എടാ ഇത് നല്ല രസമുണ്ടല്ലോ, ഇത് നിനക്ക് സിനിമ ആക്കിക്കൂടെ അവൻ ചുമ്മാ തമാശയ്ക്ക് ചോദിച്ചാണ്.
ഓക്കെ
ആ തമാശയ്ക്കുള്ള ചോദ്യത്തിനാണ് ഞാനിങ്ങനെ ഒരു കൺട്രോളർ വഴി പ്രൊഡ്യൂസർ അടുത്ത് വരെ എത്തിയത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, മോനെ നമ്മളൊരു സിനിമ ഒക്കെ ഭയങ്കര സംസാരിക്കുമ്പോൾ ഒക്കെ ഭയങ്കര ഇതിലൊക്കെ സംസാരിക്കണം, കഥയൊക്കെ പറയുന്നത് ഭയങ്കര ഇതായിട്ടാണൊക്കെ. അപ്പൊ ഞാൻ കുറച്ചുകൂടെ പ്രൊഫഷണൽ ആയിട്ട്, ഇപ്പൊ മോൻ എന്താ പറയുന്നത് മോന് പോലും അറിയില്ല എന്നൊക്കെ പറഞ്ഞ്.
കുറച്ചുകൂടി പ്രൊഫഷണൽ ആയിട്ട്. ഓക്കെ.
അപ്പൊ ഞാൻ ഓ സി ഇങ്ങനെയൊക്കെയാണല്ലേ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞേ എനിക്ക് താല്പര്യമില്ല.
ശരി.
അപ്പൊ അവരുടെ ഏതോ ഒരു സീരിയലോ എന്തോ സംഭവം അവിടെ നടക്കുന്നുണ്ട്. അപ്പം ഏതോ ഒരു ചാനലിൽ അപ്പം അടുത്ത ആഴ്ച ഷൂട്ട് തുടങ്ങാൻ പോവാ, അഭിനയിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അയ്യോ അഭിനയിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ വന്നു.
ഓക്കെ.
അപ്പൊ പിന്നെ ഞാൻ പിന്നെ വിചാരിച്ച് ഈ അഭിനയത്തിലോട്ട് കയറി കഴിഞ്ഞാൽ എൻ്റെ കഥ എനിക്ക് നൈസായിട്ട് ചിലപ്പം ഇതിലോട്ട് ഫലിപ്പിക്കാൻ പറ്റുമെന്ന് ഓർത്തിട്ട് ഞാനെന്നാ പുള്ളീനെ വിളിച്ചിട്ടുണ്ട്, ചേട്ടാ ഞാൻ അഭിനയിക്കാൻ റെഡിയാ, നിന്റെ അടുത്ത് അന്ന് ചോദിച്ചല്ലേ ഇപ്പൊ വേറെ ആള് കയറി എന്ന് പറഞ്ഞു.
വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ആ.
അപ്പൊ പിന്നെ ഓക്കെ, സ്വാഭാവികമായിട്ട് ഞാനത് വിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ പടത്തിൽ അപ്പോൾ ഒരു കാസ്റ്റിംഗ് കമ്പനിയാണ്, ഇത് ഒരു രീതിയിൽ എൻ്റെ ഫോട്ടോ കണ്ടിട്ട് എന്താണ് ചോദിച്ച് വിളിച്ച് ഇതുപോലെ ഒരു തൊടുപുഴയിലെ വാഗമണ്ണ ഷൂട്ടിംഗ് ഉണ്ട്, അപ്പോൾ 2-3 ദിവസത്തെ ഷൂട്ടിംഗ് കാണും, ഒരു പൂവാലനായിട്ടാണ്.
ആ, യെസ്. പൂവാലൻ. ഓക്കെ.
അപ്പോൾ എനിക്കറിയില്ല, ഞാൻ മുമ്പ് ഒരു ഫോട്ടോയ്ക്ക് പോലും പോസ്റ്റ് ചെയ്യാത്ത ആളാണ്. ഞാൻ അധികം വീഡിയോ അങ്ങനെയൊന്നും എടുക്കില്ല, ഭയങ്കര ഷൈ ആണ് ഇപ്പോഴും.
ഓക്കെ. ഇപ്പോഴും ശരിയാണ്.
ആ അതെ അതെ.
ഓക്കെ.
അപ്പൊ അന്ന് അതിനേക്കാളും ഷൈ ആയിരുന്നു.
ആ.
അപ്പോൾ ആ സമയത്ത് ഞാൻ ഓർത്ത് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഓർത്തുന്ന അഭിനയിക്കാൻ വേണ്ടി പോയതല്ല, എൻ്റെ കഥ എന്നാ ഇവരുടെ അടുത്ത് എങ്ങനെയും പറയാം എന്നൊരു പോയതാണ്.
ഓക്കെ.
പിന്നെ ആ സമയത്ത് ഞങ്ങൾക്ക് വന്ന ആദർശിക്കുണ്ട്. അപ്പൊ അവരുടെ അടുത്ത് ഇരുന്ന് കഥ പറയാൻ ഓർത്തിരുന്നപ്പം അവരുടെ ഫസ്റ്റ് പടമാണ്, അവരെങ്ങനെയും അതൊന്ന് സെറ്റാക്കി എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കഥ പോയി പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ.
യെസ്. അതെ അതെ.
അപ്പൊ പിന്നെ ഞാനിങ്ങനെ നിന്നപ്പോൾ പൂവാലനായിട്ടാണ്. അപ്പൊ ആദ്യം ഒരു ക്യാമറ ഒക്കെ വെച്ചിട്ട് ആദർശൊക്കെ പറഞ്ഞടാ നീ ലെൻസിൽ നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് എനിക്കത് ആദ്യ അനുഭവമായിരുന്നു.
ഓക്കെ.
പക്ഷേ കാണാം നമ്മുടെ എന്താ മറ്റേ ഒരു പ്രയാഗയും വിഷ്ണുവൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു പാലത്തിൽ നിൽക്കുന്ന ഒരു നീല ഷർട്ടിട്ട ഒരു മുടിയൊക്കെ പറ്റിയടിച്ച് മീശ കുറച്ചുണ്ട് ഒരു ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ വാ വിളിച്ച് നോക്കി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്.
യെസ്, പ്രയാഗയുടെ പുറകെ നടക്കുന്ന. ആ, യെസ്, മനസ്സിലായി, സീൻ മനസ്സിലായി. ഓക്കെ.
അപ്പൊ അതാണ് ആദ്യ ഒരു അനുഭവം അതാണ്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് അവരെനിക്ക് കുറച്ച് കാശൊക്കെ തന്നു. ഞാൻ ഓർത്തു, ഇതൊക്കെ ചെയ്ത് കാശൊക്കെ കിട്ടും,
എന്നാ പിന്നെ അടിപൊളി പരിപാടിയാണല്ലോ.
സംഭവം കൊള്ളാലോ, അപ്പൊ രസമാണ്. അപ്പം ഞാൻ ഓർത്തുന്ന രസമാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു സീരിയലിൽ ഇതുപോലെ ഫോട്ടോ വെച്ച് വിളിച്ച് അപ്പൊ അതിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 3 മാസം വേറൊരു ചാനലിൽ. അപ്പൊ അപ്പോഴാണ് എനിക്ക് തോന്നിയത് എനിക്ക് അഭിനയത്തോട് എനിക്ക് സ്വന്തമായിട്ട് ഞാൻ കഥ മാറ്റി വെച്ച് പിന്നെ അഭിനയത്തിനോട് ഭയങ്കര ഒരു ഇഷ്ടമായി തുടങ്ങി.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു വർഷം ഗ്യാപ്പ് വന്നു.
ഓക്കെ.
ആ ഗ്യാപ്പിൽ ഞാൻ സോഷ്യൽ മീഡിയ ആ സമയത്ത് മ്യൂസിക്കലി ടിക്ടോക്കിന് മുമ്പ് മ്യൂസിക്കലി ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ അതിൽ ലിപ്സിങ്ക് ചെയ്ത് കുറേ വീഡിയോസ് ചെയ്യും, പിന്നെ ഓൺ വോയിസിൽ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ Serial ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടി, കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോകുന്ന.
ഓക്കെ. എന്നിട്ടിപ്പോ ആ കഥ എവിടെ?
ആ കഥ ഞാൻ ഉപേക്ഷിച്ചു.
ഹൈദരാബാദില് ഉപേക്ഷിച്ചു, കയ്യിലില്ല.
എന്നിട്ട് പുതിയൊരു കഥ ഇപ്പം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ. ഓക്കെ.
അതിപ്പോ അത്യാവശ്യം നമ്മളിപ്പോ ഒരു പടം കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതി ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു തരത്തിലുള്ള ഒരു പടമാക്കി ഞാൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇനി അതെനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അത് ഉടനെ എന്തായാലും ചെയ്യണം, കുഴപ്പമില്ല.
ഓക്കെ. ഓക്കെ. അപ്പൊ എഴുത്ത് എന്തായാലും ലൈഫിലുടനീളം മനസ്സിലിങ്ങനെ വെച്ച്.
ഉണ്ടാ. പിന്നെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ അതിൽ ഞാൻ ചെറിയ തരത്തിലുള്ള ഷോർട്ട് വീഡിയോസ് ഒക്കെ ആഡ് ചെയ്ത് മൊബൈലിൽ ഷൂട്ട് ചെയ്താലും നമ്മൾ ചെറിയ കണ്ടന്റ് വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യാറുണ്ട്.
ഓക്കെ. ഇനിയിപ്പോ നമ്മൾ ദീപൻ മുരളിയിലേക്ക് എത്തുകയാണെങ്കിൽ ആനിമേറ്റർ ആയിട്ടാണ് ലൈഫ് സ്റ്റാർട്ട് ചെയ്തത്, കരിയർ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഇന്ന് ഒരു അഭിനേതാവായി നിൽക്കുന്നു. ആക്ച്വലി ഒരു ആനിമേറ്റർ എന്നൊരു പൊസിഷനിൽ തന്നെ നിന്നൊരാള് ഇന്നൊരു അഭിനേതാവായി നിൽക്കുമ്പം ഒരുപാട് ജേണിയിലൂടെ കടന്നു പോയിട്ടാണ് ഇപ്പൊ നമ്മൾ.
ഇല്ല, വളരെ ഈസി ആയിരുന്നു, ഈസി ആയിരുന്നു.
ഈസി ആയിരുന്നോ? ഭയങ്കര ഈസിയാണ്.
എന്താ പറഞ്ഞ, animator should be an actor എന്ന് പറയുന്നത്.
ഓക്കെ.
കാരണം നമ്മൾക്ക് ഫോർ എക്സാമ്പിൾ ഇത് കാണുന്ന ആൾക്കാർ പറയും, ഒരു അനിമേറ്റർ എന്ന് പറയുമ്പോൾ ഒരു ആക്ടറും കൂടെ ആയിരിക്കണം. കാരണം ഇപ്പൊ ഒരു നമുക്ക് ഒരു നാല് കാലുള്ള ഒരു ആന നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നടന്നു നോക്കണം.
ഓക്കെ.
കാരണം അനിമേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കാല് ഇപ്പം ഫ്രണ്ട് ലെഗ് ഫോർവേഡ് ചെയ്യുമ്പോൾ ബാക്ക് ലെഗിൽ ലെഫ്റ്റോ റൈറ്റോ ലെഗ് എങ്ങോട്ട് വെക്കണമെന്ന് നമുക്ക് ചിന്തിച്ചാൽ കിട്ടില്ല.
ഓക്കെ. ആ.
സോ നമ്മൾ ജസ്റ്റ് നമ്മുടെ രണ്ട് കൈയും കാലും ഉപയോഗിച്ച് ആനയായി അഭിനയിച്ചു കഴിഞ്ഞാൽ നമുക്കത് വാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏതാണ് left right back left right മനസ്സിലാവും.
ഓക്കെ.
അപ്പൊ അനിമേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്ട് ചെയ്യണം.
യെസ് യെസ്.
അപ്പൊ നമുക്ക് തന്നെ അതിനകത്ത് ആക്ടിങ്ങിന്റെ പല മെത്തേഡ് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. ഇപ്പം ആന്റിസിപ്പേറ്റഡ് ആക്ടിങ്, അതുപോലെ എന്താ പറയുക ഫോളോ ത്രൂ, അതുപോലെ എക്സാജറേഷൻ.
ഓ.
അപ്പൊ ഇത് ആസ് ആൻ ആക്ടർ എനിക്ക് എൻ്റെ ഈ കരിയറിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അനിമേഷൻ ഞാൻ പഠിച്ചിരുന്ന സമയത്തും അതുപോലെ നമ്മൾ പഠിപ്പിക്കുന്ന സമയത്തും കുട്ടികൾക്ക് ആക്ടിങ് വർക്ക്ഷോപ്പും ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പം അതൊക്കെ എനിക്ക് ഈ ഒരു ഫീൽഡിലേക്ക് വന്നപ്പം ഈസി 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 വേ.
ഓക്കെ. കുറച്ചുകൂടി ഈസി ആയി. ഓക്കെ. അപ്പൊ നമുക്കൊരു അറിയാവുന്ന ഒരു സാധനം തന്നെയാണ് നമ്മൾ സ്ക്രീനിലേക്ക് പ്രതിഫലിപ്പിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ കുറച്ചുകൂടി ഒരു ഹാപ്പിനെസ്.
അതുകൊണ്ടാണ് ഞാൻ ആ പ്രൊഫഷൻ എടുത്തത്. കാരണം ചൈൽഡ്ഹുഡ് ടൈമിൽ എനിക്ക് അഭിനയിക്കാനും പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ഡ്രാമ ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അപ്പൊ സ്കൂളിൽ പഠിച്ച സമയത്ത് എങ്ങനെയായിരുന്നു.
ഓക്കെ.
അപ്പൊ അന്ന് ഞാൻ വിചാരിച്ചു, അപ്പൊ നമുക്ക് അങ്ങനെ നമ്മളൊരു വലിയ ഫിലിമി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ നമ്മളൊരു എന്താ പറയുന്ന ഒരു മെന്ററോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു ബേസ് അങ്ങനെയാണ് നമ്മൾ വരുന്നത്.
യെസ്.
അപ്പൊ നമുക്ക് എങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ അജൂബ് പറഞ്ഞതുപോലെ എങ്ങനെ വന്നു കഴിഞ്ഞാൽ എൻ്റെ കഥ പറയാൻ പറ്റുമെന്ന് പറയുന്നത് എനിക്കും അറിയില്ല. എങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫീൽഡിലേക്ക് വരുമെന്ന് നമുക്കറിയില്ല.
യെസ്.
അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ എക്സ്പോഷറും കളർഫുൾ ആയിട്ടുള്ള ഒരു ഫീൽഡ് കരിയറായിട്ട് എടുക്കാം. ഒന്നെങ്കിൽ ഫാഷൻ അങ്ങനെ ഒരു ഫീൽഡോ അല്ലെങ്കിൽ ഇതുപോലെ ഫിലിം മേക്കിംഗ്, അനിമേഷൻ, അങ്ങനെയാണ് ആ ഫീൽഡ് കരിയറാക്കി കൊണ്ടുവന്നത്. അപ്പൊ ആ ഫീൽഡിലേക്ക് സ്വയം ഏൺ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ അവിടെ നിന്ന് കുറച്ച് കോണ്ടാക്ട്സും എക്സ്പോഷറും വന്നതിന് ശേഷമാണ് ഈ ഫീൽഡിലേക്ക് വന്നത്.
ഓക്കെ. ഒന്ന് നിന്ന് തുടങ്ങിയത്. ഓക്കെ.
അപ്പൊ അതിനെ അന്നേ ഒരു എയിം ഉണ്ടായിട്ടാണ് വന്നത്.
ഓക്കെ.
അതെ അതെ അതെ, Yes yes, Of course,
അപ്പൊ പെർഫെക്റ്റ് പ്ലാനിങ് ആയിരുന്നു. okay. അപ്പോൾ ഇവിടെ എത്തുകയാണെങ്കിൽ അജൂബ് ഷായെ കുറിച്ച് പറയുകയാണെങ്കിൽ ajoobsha എന്ന ഒരു വ്യക്തി ഈ ഒരു ആക്ടിങ് കരിയറിലേക്കും ഒക്കെ എത്തുന്നതിന് മുൻപ് ഒരു സിനിമയായിട്ട് ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ള ഒരു സാധാരണ ഒരു പയ്യനായിരുന്നു. ഇന്ന് ഒരുപാട് പ്രേക്ഷകർ റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു നടനായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ജേണി ഒരു വലിയ ജേണിയിലൂടെയാണ് കടന്നുപോയത്. ഇപ്പോൾ ഒരുപാട് പേര് റെക്കഗ്നൈസ് ചെയ്യുമ്പം ആ ഒരു മൊമെന്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഭയങ്കര ഹാപ്പിയാണ്. കാരണം രണ്ടുപേരും നമ്മളെ അറിയുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് അല്ലേ? ആ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഭയങ്കര ബ്ലെസ്ഡ് ആണ് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം.
യെസ്.
നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ സ്കൂളിൽ ഷൂട്ട് ഉണ്ടായിരുന്നു, കുറെ കുഞ്ഞു മക്കളുണ്ടായിരുന്നു.
ആ.
അവർ ശരിക്കും നമ്മുടെ സീരിയലോ അല്ലെങ്കിൽ നമ്മളെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. എന്നിട്ട് അവർ നോട്ട്ബുക്ക് എടുത്തിട്ട് എന്നിട്ട് ഓട്ടോഗ്രാഫ് മേടിക്കുക. സോ അവർക്കറിയാം നമ്മൾ ഈ അന്നത്തെ ഒരു ഇത്രയും ക്രൂവിനിടയിൽ നമ്മളാണ് അട്രാക്ഷൻ എന്ന് അവർക്കറിയാം.
ഓക്കെ.
അത് മാത്രം അറിഞ്ഞിട്ടാണ് ആ ഓട്ടോഗ്രാഫ് മേടിക്കാൻ പറ്റുന്നത്. അല്ലാതെ നമ്മുടെ സ്ക്രീനിൽ കണ്ടിട്ടോ നമ്മുടെ പെർഫോമൻസ് കണ്ടിട്ടോ നമ്മൾ ആരാണെന്ന് പറഞ്ഞിട്ടോ ഒന്നുമല്ല.
ഓക്കെ.
അപ്പം അതൊക്കെ വളരെ ഇന്നസെന്റ് ആയിട്ട് നമ്മൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആ ഒരു അതൊക്കെ ഭയങ്കര ഒരു അപ്രീസിയേഷൻ ആണ് ആക്ച്വലി.
യെസ്.
നമ്മളെ ആ ഒരു എന്താ പറയുക, ആ അതെ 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 അതുപോലെ തന്നെ ഇപ്പൊ ഫാമിലി ഓഡിയൻസാണ് നമുക്ക് കൂടുതലും, വീട്ടമ്മമാരും അതുപോലെ തന്നെ ഈ ബാക്കി നമ്മുടെ പ്രായത്തിലുള്ള പെൺകുട്ടികളും അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എക്സ്പോഷർ ഉണ്ട്, സോഷ്യൽ മീഡിയ ഉണ്ട്.
ഒന്നും കളങ്കമില്ലാത്ത മനസ്സുകളിൽ നിന്നാണ് കിട്ടുന്നത്. യെസ്
പക്ഷേ വീട്ടിലെ എല്ലാ ജോലിയും കഴിഞ്ഞ് നമ്മൾ കഴിച്ച പാത്രം വരെ വാഷ് ചെയ്ത് വെക്കുന്ന അമ്മമാർക്ക് കിട്ടുന്ന ഒരു എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ ഈ ടെലി സീരിയൽസ് ആണ്.
യെസ് യെസ്.
അപ്പം അവർ ആ നിഷ്കളങ്കം, അവരുടെ സ്നേഹം, ആ നിഷ്കളങ്കത ഉണ്ടെങ്കിലേ ഇവർ ബാക്കിയുള്ളവർ എന്താ പറയുന്നത്, സീരിയലിനെ പുച്ഛിച്ച് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് ഭയങ്കര മെച്യൂരിറ്റിയാണ്.
അതെ അതെ.
പക്ഷേ ഇവർ ആ നിഷ്കളങ്കതയോടുകൂടിയാണ് ആ സീരിയലിലെ ഓരോ കഥാപാത്രങ്ങളെ വീട്ടിലേക്ക് സ്വീകരിക്കുന്നതും അവർക്ക് വരുന്ന ഇമോഷൻസിനെ സ്വന്തം ഇതിലേക്ക് എടുക്കുന്നതും നമ്മളെ തിരിച്ച് കാണുമ്പോൾ അവരുടെ വീട്ടിലൊരു അംഗത്തെ പോലെ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതും ആ ഒരു സന്തോഷം എക്സ്പ്രസ് ചെയ്യുന്നതും.
ഓക്കെ.
അപ്പൊ അതൊക്കെ എനിക്ക് തോന്നുന്നു അതൊരു കലാകാരനെ സംബന്ധിച്ചോളം കിട്ടുന്ന ഏറ്റവും വലിയ ബ്ലസ്ഡ് മൊമെന്റ് തന്നെയാണ്. അത് ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് കിട്ടുന്നതാണ് ആ ഒരു അംഗീകാരം എന്ന് പറഞ്ഞാൽ.
തീർച്ചയായും.
അത് തീർച്ചയായിട്ടും എൻജോയ് ചെയ്യും. ഒരാൾ ഫോട്ടോ എടുക്കാൻ വരുമ്പോഴോ നമ്മളെ നോക്കുമ്പോഴോ, എൻ്റെ ആസ് ആൻ ആർട്ടിസ്റ്റ് തുടക്കകാലത്ത് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റും ഇത് അറിയില്ല. ഇപ്പം കുറച്ച് മെച്യൂരിറ്റി ഒക്കെ ആ പ്രൊഫഷൻ വന്ന് അറിയാന്നുള്ള വെച്ചിട്ട് നമ്മുടെ ഒരു പാഷൻ ബൈ പ്രൊഫഷനായി, അത് ബ്രെഡ് ആൻഡ് ബട്ടറായി.
ഓക്കെ.
ഇന്ന് എൻ്റെ ഫാമിലി പോകുന്നതും അല്ലെങ്കിൽ അജൂബിന്റെ കാര്യമാണെങ്കിൽ പോലും നമ്മൾ ജീവിക്കുന്ന ഒരു ബ്രെഡ് ആൻഡ് ബട്ടറാണ് ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഏൺ ചെയ്യുന്നത്.
അതെ.
അതിൻ്റെ ഉപരി നമ്മുടെ ആ പാഷൻ, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ ആ ഒരു ലൈക്കബിലിറ്റി കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഇതൊരു ഭയങ്കര ഭാഗ്യം. അത് അതെ
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം നൽകുന്ന.
പിന്നെ പിന്നെ എല്ലാവരും നമ്മൾ അറിയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്.
അതെ അതെ
പിന്നെ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കല്യാണത്തിന് പോയി, ഇപ്പോഴുള്ളൊരു കുറച്ച് നാൾ മുമ്പാണ്. നമ്മൾ 2-3 ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും ഈ സീരിയലൊക്കെ ആക്ട് ചെയ്യുന്നതാണ്. ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്.
ഓക്കെ.
അപ്പം ഞാനാണെങ്കിൽ ആ സമയത്ത് എന്തോ ഒരു ജാക്കറ്റൊക്കെ ഇട്ട്, അപ്പോൾ ആ സമയത്തൊരു ഗാനമേള ടീം പാടുന്നുണ്ട്.
ജാക്കറ്റ്.
ഞാനാണിപ്പോൾ കുറേ പേര് വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, ഭയങ്കര ഇതായിട്ട് ഒന്ന് മോനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്ടത്തോടെ. അപ്പോൾ ആ സമയത്ത് ഞാനൊരു കുറേ ഒരു ചേട്ടൻ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പം ഞാൻ ഓർത്ത് ഭയങ്കരമായിട്ട് പുള്ളിക്ക് അറിയായിരിക്കും, സത്യത്തിൽ മോനാരാ, ഇവരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടോ ഞാൻ വന്ന് ഫോട്ടോ എടുത്തതാണ്.
നമ്മളൊരു ക്രൗഡിനെ ഫോളോ ചെയ്യുന്ന് പറയുന്നതും.
അപ്പൊ പുള്ളിക്കാരൻ്റെ വൈഫ് വന്നിട്ട് ഇതിനറിയില്ലേ മറ്റേ ഡോക്ടറായിട്ട് അഭിനയിക്കുന്ന കൊച്ച്. അപ്പൊ ഞാൻ അപ്പൊ പുള്ളി ഭയങ്കര അപ്പൊ ആരൊക്കെ എല്ലാരും ക്യൂ കാണണമെന്നില്ല, അപ്പൊ എല്ലാരും എടുക്കുന്നതാണ്.
അപ്പൊ ഞാനാര്? അതെ അതെ
അപ്പൊ പുള്ളിക്ക് ഒരു ഇത് വെച്ചെടുത്ത്.
അതെ അതെ.
പിന്നെ ആ സമയത്ത് തന്നെ ഞാൻ ആ സമയത്തൊരു പാട്ട് പാടി, എല്ലാവരും ഭയങ്കരമായിട്ട് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇറങ്ങി വന്നപ്പോ ഒരു ചേച്ചി, മോൻ ഈ ട്രൂപ്പിലുള്ളതാ എന്നൊക്കെ ചോദിച്ച്, അതൊക്കെ രസകരമായിട്ടുള്ള സംഭവമാണ്.
<laughs>
കാരണം അതൊക്കെ ഒരു ഓളമുണ്ട്, ഒരു നമുക്കൊരു സന്തോഷം തരുന്ന കാര്യമാണ്.
ഓക്കെ. യെസ്. തീർച്ചയായും. അപ്പോൾ ഒരുപാട് പ്രേക്ഷകർ ഇനിയും ഇനിയും അങ്ങോട്ട് ഇരു കൈകളും നീട്ടി സ്വീകരിക്കട്ടെ, കഥാപാത്രങ്ങളെയും വ്യക്തികളെയും ഇരു കൈകളും നീട്ടി സ്വീകരിക്കട്ടെ.
അതെ
മാത്രമല്ല ഒരുപാട് ക്യാരക്ടേഴ്സ് ലഭിക്കട്ടെ സിനിമയിലും സീരിയലും, ഒരുപാടിടത്തേക്ക് പറന്ന് നടന്ന് ആക്ടിങ് കരിയർ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കട്ടെ.
അതെ അതെ. ഇതിപ്പോ നമ്മളിപ്പോ ഇത് Kadhanayika മഴവിൽ മനോരമയിലെ 7 മണിക്ക് എല്ലാ ദിവസവും.
യെസ്,
അപ്പൊ അത് എല്ലാവരും കാണുക, നല്ലൊരു സ്റ്റോറിയാണ്
തീർച്ചയായും
അല്ലേ?
അതെ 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 അതെ
തീർച്ചയായും. ഇപ്പോൾ കഥാനായികയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്.
നമ്മുടെ ക്രൂ മെമ്പേഴ്സ്.
വളരെ
അതെ.
ഇത് തന്നെയാണ് തീർച്ചയായിട്ടും Kadhanayika കാണുന്ന പ്രേക്ഷകർക്ക് പറയാം, സാധാരണ ഒരു സീരിയലിൽ നിന്ന് വളരെ വേറിട്ട് നിൽക്കുന്ന ഒരു സബ്ജക്റ്റ്. അതുപോലെ ഇപ്പം ഞാൻ ഒരുപാട് പേരോട് സംസാരിക്കാറുണ്ട്. ഇപ്പം മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണെങ്കിൽ പോലും ഞാൻ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ സാധാരണ എല്ലാവർക്കും സീരിയലിനെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ over makeup, Over exaggerated ആയിട്ടുള്ള ആക്ടിങ്, അത് കഴിഞ്ഞിട്ട് ലുക്ക് ആൻഡ് ഫീൽ, ഒരാളുടെ ഡ്രസ്സിങ്ങിൽ പോലും ഭയങ്കര എന്താ പറയുക, ഇപ്പൊ കിച്ചണിലാണെങ്കിൽ പോലും ഭയങ്കര പട്ടുസാരി, അങ്ങനത്തെ ഒരു സാധനം പൊതുവേ സീരിയലിന്റെ ഒരു ക്ലീഷേ, ഒരു ക്രിട്ടിസൈസിങ് ഉണ്ട്.
okay. ആ, യെസ് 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 ഒരു
പക്ഷേ ആ ക്രിട്ടിസൈസിങ്ങിന് വളരെ അഗെയിൻസ്റ്റ് ആയിട്ടാണ് നമ്മുടെ Kadhanayika പോകുന്നത്. കാരണം എന്താണോ റിയലിസ്റ്റിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിന്റെ കോസ്റ്റ്യൂംസിലാണെങ്കിലും മേക്കപ്പിലാണെങ്കിലും ഈവൻ ഫ്രെയിംസിലാണെങ്കിൽ പോലും ആ ഒരു സിനിമാറ്റിക് ടച്ചും സിനിമാറ്റിക് ആയിട്ടുള്ള ടെക്നിക്കാലിറ്റിയും കൊണ്ടുവന്നിട്ടാണ് ഈ Serial മേക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അതിൻ്റെ ഒരു USP വേറെ തന്നെയാണ് കഥാനായികയ്ക്കുള്ളത്. അപ്പം അത് ഇനി കാണാത്ത പ്രേക്ഷകരോട് ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്.
ഓക്കെ,
ഒന്ന് വാച്ച് ചെയ്യുക.
തീർച്ചയായും.
അതിൻ്റെ കഥ, സ്റ്റോറി ടെല്ലിങ്ങിലാണെങ്കിൽ പോലും മേക്കിങ്ങിലാണെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളിലാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളെ എക്സൈറ്റ് ചെയ്യിക്കും. അതുപോലെ ഒരുപാട് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉണ്ട് കമ്മിങ് എപ്പിസോഡിൽ. അപ്പോൾ അത് കാണുക. അതുപോലെ ഒരുപാട് ബഡ്ഡിങ് ആർട്ടിസ്റ്റ് ഉണ്ട്, ഒരുപാട് വളരെ സീനിയർ ആർട്ടിസ്റ്റുകൾ അതിനകത്ത് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഡയറക്ടർ ആണെങ്കിലും എല്ലാവരും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. വെൽ, എന്താ പറയുക, പ്രൊഫഷണലി ഉള്ള ആൾക്കാരാണ് ഇതിൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഞങ്ങളെ പോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ സീരിയലിനെ സപ്പോർട്ട് ചെയ്യുക. Thank you so much. കുറേ സമയം ഒരുപാട് ഫൺ ആൻഡ് ലാഫ്റ്റർ ആയിരുന്നു, ഒരുപാട് ചിരിച്ചു അല്ലേ?
യെസ് യെസ്, തീർച്ചയായും ചിരിച്ചു, മനസ്സ് തുറന്ന് ചിരിച്ചു.
അതെ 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 അതെ. ശരിക്കും ഒരു ഇന്റർവ്യൂയുടെ ഒരു പാറ്റേണിൽ ഇപ്പൊ ഇത് ടുവേർഡ്സ് the end ആണ് ഇപ്പൊ വന്നത്. ആ തുടക്കത്തിൽ നമ്മളൊരു ഇന്റർവ്യൂ ആണെന്ന് അറിഞ്ഞിട്ടേ ഇല്ല.
എത്തുന്നത് ഇന്ററാക്ഷൻ മോഡായിരുന്നു.
ആ ഒരു തുടക്കത്തിൽ ഞാൻ ചോദിച്ചു, എന്തെങ്കിലും ക്വസ്റ്റ്യൻ സെക്ഷൻ ആണോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, നമുക്ക് പോകുന്ന വൈബിനനുസരിച്ച്. പക്ഷേ vibe you drive well, seriously.
<laughs>
അല്ല, നന്നായിട്ട് ആങ്കർ ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ?
ഇപ്പൊ തീർന്നപ്പോഴാണ് മനസ്സിലായത്, ഇപ്പോഴാണ് ബോധം വന്നത്.
ഇപ്പോഴാണ് പറഞ്ഞത്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കുറച്ചുകൂടെ എന്നെ പ്രജുഡൈസ് ആയിട്ട് അതാണ്.
അല്ല, നമ്മളിപ്പോ നല്ല ക്യാരക്ടേഴ്സ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ നല്ലൊരു ഭാവി കുട്ടിക്ക് ആശംസിക്കുന്നു.
Thank you so much,
നല്ലൊരു അല്ല, നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ അല്ലേ?
ഭാവി
thank you so much. തീർച്ചയായും എല്ലാവർക്കും
ഇനി ഒരുപാട് പ്രാവശ്യം നമ്മള് ഫിലിമിലൊക്കെ കയറിയിട്ട് ഇന്റർവ്യൂ ചെയ്യാനുള്ള ഭാഗ്യം കുട്ടിക്ക് കിട്ടട്ടെ,
തീർച്ചയായും ഭാഗ്യം കിട്ടട്ടെ,
ഫിലിം കയറിയില്ലെങ്കിൽ ഇന്റർവ്യൂ ഉള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ട്
ഉണ്ടാവട്ടെ. അതെ
ഇനിയും നമുക്ക് കാണാനുള്ള അവസരം ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ.
അതെ.
അപ്പോൾ thank you so much നിങ്ങളുടെ ഈ ഒരു Time serial ടുഡേക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന്.
Okay, thank you so much. Thank you, thank you.
Thank you.